ജോസ് സെബാസ്റ്റ്യൻ, അതുപോലെ നീതി സോളി solidarity യുടെ ഭാരവാഹികളെ, ഈ സെഷനിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിയുടെ മുൻ മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുന്നതിനേക്കാൾ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾ എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ എനിക്ക് അടിസ്ഥാനപരമായി പറയാനുള്ളൊരു കാര്യം, ഞാനിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ അടുത്ത് എത്തിയതാണ്. ഞാൻ അടിസ്ഥാനപരമായി പിന്നെ ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ അക്കാഡമിക്കാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്ത് center ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്നാണ് എം ഫിൽ എക്കണോമിക്സിലെടുത്തത്. അതിനുമുമ്പ് കൊച്ചിൻ സർവകലാശാലയിൽ ഫിഷറീസിൽ എം എസ് സിയും എടുക്കുകയുണ്ടായി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ഇടയ്ക്കിത്തിരി അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പറ്റില്ല. എന്നാൽ അടിസ്ഥാനപരമായി മനസ്സ് എപ്പോഴും സാമ്പത്തിക ശാസ്ത്രത്തിലാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു അവതരണം ഇവിടെ നടത്തണം എന്നെ ഭാരവാഹികൾ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് കഴിയാവുന്നതും ചെയ്യാം എന്നവർക്ക് ഉറപ്പ് കൊടുക്കുകയും ഇവിടെ ഇന്ന് എത്തിച്ചേരുകയും ചെയ്തു. ഇവിടെ അരവിന്ദേട്ട സാറിന്റെ പ്രസംഗം എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, കേൾക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ജോസഫ് സെബാസ്റ്റ്യൻ വളരെ പ്രകോപനപരമായി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതം ജോസഫ് സെബാസ്റ്റ്യൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ധനകാര്യ കമ്മീഷനിലെ ഒരു സുഹൃത്ത് പറഞ്ഞ പ്രസക്തമായ കാര്യങ്ങളും നമ്മൾ കേട്ടു. ഞാൻ രണ്ടു മൂന്ന് ചെറിയ കാര്യങ്ങൾ മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് ചർച്ച ചെയ്യപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ ഒരു ഇന്ത്യയിലെ തന്നെ പ്രമുഖനായ ഒരു സാമ്പത്തിക വിദഗ്ധനാണ് കേരളത്തിന്റെ ധനകാര്യമന്ത്രി. അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവായി അറിയപ്പെടുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി നമ്മുടെ ധനകാര്യമന്ത്രി ഒരു സാമ്പത്തിക വിദഗ്ധനാണ്. ഞാൻ ഇന്ത്യയിൽ തന്നെ എണ്ണപ്പെട്ട സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. അദ്ദേഹത്തിന്റെ ഗവേഷണ പഠനങ്ങളും അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിലെ തന്നെ എണ്ണപ്പെട്ട ഇടതുപക്ഷ ബുദ്ധിജീവികളിൽ സാമ്പത്തിക വിദഗ്ധരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ധനകാര്യമന്ത്രി എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ധനകാര്യ സാമ്പത്തിക വിദഗ്ധൻ ധനകാര്യമന്ത്രിയായി കേരളത്തിൽ വന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ബംഗാൾ പശ്ചിമ ബംഗാൾ അസീം ദാസ് ഗുപ്ത ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഡോക്ടർ തോമസ് ഐസക് എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധനാണ് നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ധനകാര്യമന്ത്രിയായി ഇരിക്കുന്നത് എന്ന കാര്യം നമ്മളെപ്പോഴും ഓർക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ബുദ്ധിജീവി ഒരു സാമ്പത്തിക വിദഗ്ധനുമാണ് സാമ്പത്തിക ധനകാര്യമന്ത്രിയായി ഇരിക്കുന്നതെങ്കിലും ഇതിനു മുമ്പ് ഭരിച്ച സർക്കാരുകളിലെ, പ്രത്യേകിച്ചും വിരുദ്ധ രാഷ്ട്രീയ മുന്നോട്ട് വെക്കുന്ന സർക്കാരുകളിലെ സാധാരണക്കാരായിട്ടുള്ള ചില ധനകാര്യമന്ത്രിമാരുമായി ഇപ്പോൾ താരതമ്യം ചെയ്യുകയാണ് പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ട്രഷറി അടയ്ക്കുന്നില്ല എന്ന് പറയും. ട്രഷറി അടയ്ക്കുന്നില്ല എന്ന് പറയുമ്പോൾ ബുദ്ധിജീവിയായിട്ടുള്ള ഡോക്ടർ തോമസ് ഐസക്ക് അദ്ദേഹത്തെ താരതമ്യം ചെയ്യുന്നത് വക്കം പുരുഷോത്തമനും ശങ്കരനാരായണനുമായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അവരൊക്കെ മോശക്കാരാണ് എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ അവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിൽ വരികയും ധനകാര്യമന്ത്രിയാവാനുള്ള ഒരു നിയോഗം ഉണ്ടായി ധനകാര്യമന്ത്രിയാവുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരാണ്. പക്ഷെ തോമസ് ഐസക്ക് എന്ന് പറയുന്ന ആൾ അങ്ങനെ ആയിരുന്നില്ല. അപ്പം അടിസ്ഥാനപരമായി നമ്മൾ കാണേണ്ടത് അദ്ദേഹം സ്വയം താരതമ്യം ചെയ്യുന്നത് ആരുമായിട്ടാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ധനകാര്യമന്ത്രി സാമ്പത്തിക വിദഗ്ധനാകുമ്പോൾ, അതും ഇടതുപക്ഷ സാമ്പത്തിക ശാസ്ത്രവും പ്രത്യയശാസ്ത്രവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ബുദ്ധിജീവി സാമ്പത്തിക വിദഗ്ധൻ ധനകാര്യമന്ത്രിയാകുമ്പോൾ നമ്മൾ ആ ധനകാര്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലയിലാണോ നമ്മുടെ സമ്പദ്ഘടനയെ നമ്മുടെ ധനകാര്യമന്ത്രി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ടുപോയത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ഈ അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ചപ്പോഴും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുപ്പത്ത് എത്രയോ പതിറ്റാണ്ട് കാലമായി ട്രഷറി പൂട്ടിയില്ല എന്നാണ് പുള്ളി പിന്നെ പ്രസംഗിച്ചത്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇതുപോലൊരു ബുദ്ധിജീവിയും ആയിട്ടുള്ള ഒരു സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള ധനകാര്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ലാത്ത അത്ര പിന്നെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച ധനകാര്യമന്ത്രി എന്നൊക്കെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയൊക്കെ പത്രങ്ങളൊക്കെയാണ് പറയുന്നെങ്കിലും അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ഒരു ഓറ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘടിതമായ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം നികുതി വരുമാനത്തിന്റെ കാര്യത്തില്, മൂലധന ചെലവിന്റെ കാര്യത്തിൽ, മൂലധന ചെലവൊക്കെ പുള്ളി മൂലധന ചെലവൊക്കെ ധനകാര്യമന്ത്രി പറയുന്നത് വല്ലാതെ വർദ്ധിച്ചു എന്നാണ്. പക്ഷെ ഇവിടുത്തെ കണക്കുകൾ കാണുമ്പോൾ കുറഞ്ഞതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ധനകാര്യമന്ത്രി പറയുന്നത് വർദ്ധിച്ചു, ട്രഷറി കൂട്ടിയില്ല, നികുതി വർദ്ധിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ചില അംബാസിഡർമാർ ഇതുപോലെയുള്ള സെമിനാറുകളിലൊക്കെ ചെന്നിട്ട് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ധനകാര്യമന്ത്രി എന്നൊക്കെയുള്ള നിലയിലാണ് അദ്ദേഹത്തെ അവതരിപ്പിച്ചത്. ഞാനെന്തായാലും കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി അദ്ദേഹത്തിന്റെ ധനകാര്യ നയങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആ ശ്രമങ്ങളുടെയൊക്കെ ഒരു പിന്നെ ഇതുവരെയുള്ള അഞ്ച് ബജറ്റുകളുടെയൊക്കെ ഒരു ഒരു പരിശോധന പരിസമാപ്തിയിൽ നിന്ന് എത്തിച്ചേരുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത്, ഒരു സാമ്പത്തിക വിദഗ്ധനായ ഒരു ഇടതുപക്ഷ ധനകാര്യമന്ത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന നേട്ടങ്ങൾ സമ്പദ്ഘടനയ്ക്കോ അല്ലെ ധനകാര്യ മേഖലയ്ക്കോ നേടിയെടുക്കാൻ ഈ ധനകാര്യമന്ത്രിയുടെ കാലത്ത് നമുക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഞാനതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. പിന്നെ ധനകാര്യമന്ത്രിക്കുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാതൃകകൾ, മോഡലുകൾ, കണക്കുകൾ, ശതമാന കണക്കുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെ വീണാലും നാലുകാലിൽ വീഴാമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ കടത്തിനെ കുറിച്ച് പറയുന്ന കണക്ക് ഇപ്പോൾ ധനകാര്യ കമ്മീഷൻ നമ്മുടെ സുഹൃത്ത് ഷൈജൻ ഇവിടെ പറയുകയുണ്ടായി, നിങ്ങളുടെ നിങ്ങളുടെ സംസ്ഥാന വരുമാന നിരക്കിനേക്കാൾ അതിന്റെ ശതമാനത്തിനേക്കാൾ കുറഞ്ഞാണ് കടത്തിന്റെ വളർച്ചാ നിരക്ക് വളരുന്നതെങ്കിൽ കടമെടുക്കുന്നതിന് വലിയ പ്രശ്നമില്ല എന്നുള്ളത്. അതാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ കണക്ക്. പക്ഷെ കടത്തിന്റെ സ്ഥിതി എന്താ? നാൽപ്പത്തയ്യായിരത്തിൽ നിന്ന് എഴുപത്തി എണ്ണായിരം കോടി രൂപയായിട്ട് കടം വർദ്ധിച്ചു. രണ്ടായിരത്തി പത്ത് ഒമ്പത് പത്തിൽ ഇവിടെ എഴുപതിനായിരം കാണിച്ചു. പക്ഷെ രണ്ടായിരത്തി പത്ത് പതിനൊന്നില് ബജറ്റ് എസ്റ്റിമേറ്റ്സ് പറയുന്നത് എഴുപത്തെണ്ണായിരം കോടി രൂപയായിട്ട് കടം വർദ്ധിക്കുന്നു. അപ്പൊ നമ്മൾ സാധാരണക്കാരെ നമ്മൾ നോക്കുമ്പോൾ നാൽപ്പത്തയ്യായിരം കോടി രൂപയിൽ നിന്ന് എഴുപത്തെണ്ണായിരം കോടി രൂപയായിട്ട് കടം വർദ്ധിച്ചു. പലിശ ചെലവിനെ കുറിച്ചിട്ട് ഇവിടെ ജോസും ഷൈജനും ഒക്കെ സൂചിപ്പിച്ചു. കുത്തനെ പലിശ ചെലവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഡോക്ടർ തോമസ് ഐസക് പറയുന്നത് വളരെ സസ്റ്റൈൻഡ് ആണ്, പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇനിയും കടം വാങ്ങാം എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ഈ റവന്യൂ കമ്മി ധനക്കമ്മിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. ഈ റവന്യൂ കമ്മി ഈ കമ്മി കുറയുകയാണെന്നുള്ളതിന് പുള്ളി ധനകാര്യമന്ത്രി ഇപ്പൊ പറയുന്ന വാദം, അത് കേന്ദ്ര സർക്കാർ നാല് ശതമാനം വരെ, അതായത് സംസ്ഥാന വരുമാന നിരക്കിന്റെ നാല് ശതമാനം വരെ എടുക്കാൻ നമ്മളെ അനുവദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ താഴെയാണ് എന്നാണ് ധനകാര്യമന്ത്രിയുടെ വാദം. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കിത് കുറയുകയാണെങ്കിലും നിങ്ങൾക്ക് ശതമാനക്കണക്കുകളുടെയും മോഡലുകളുടെയും ഹരോഡ് ഡോമറിന്റെ മോഡലുകൾ പറയാം, നിങ്ങൾക്ക് കുറഞ്ഞാൽ അതിന്റെ മേലിൽ നടിക്കാം. അപ്പൊ അതാണ് ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഒരു ഗുണമേന്മ എന്ന് പറയുന്നത്. ഏത് നിലയിലാണെങ്കിലും ഈ കണക്കുകൾ വെച്ചിട്ട് ഇങ്ങനെ നിലനിൽക്കാം. അത് വളരെ പ്രാഗൽഭ്യത്തോടുകൂടിയും കാര്യക്ഷമതയോടുകൂടിയും അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോ പിന്നെ ഷൈജന്റെ പ്രസന്റേഷനിൽ വന്നത് വിഭവ സമാഹരണത്തിൽ വലിയ നേട്ടം ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിൽ ഉണ്ടായി ഉണ്ടാക്കി എന്നുള്ളതാണ്. അതായത് പതിനൊന്ന് ശതമാനം വെച്ചിട്ടാണ് ഓരോ അഞ്ചു വർഷം വളർന്നുകൊണ്ടിരുന്നതെങ്കിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അത് പതിനെട്ടായി വർദ്ധിച്ചു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് പിന്നെ ധനകാര്യമന്ത്രിയുടെ പ്രസംഗങ്ങളിലും പ്രഖ്യാപനങ്ങളിലും ഒക്കെ നികുതി വരുമാന നിരക്ക് വൻതോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള വാദങ്ങളൊക്കെയാണ് ഉയർത്തുന്നത്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ വിഭവ സമാഹരണത്തിന്റെ സംബന്ധിച്ച് അത് യാഥാർത്ഥ്യമാണോ അതോ അത് മിഥ്യയാണോ എന്ന് പരിശോധിക്കാനായിട്ടൊരു ശ്രമം ഞാൻ നടത്തി. ഞാൻ വിശദമായിട്ടൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പ്രധാനമായും മൂന്ന് മേഖലകൾ ഇപ്പൊ ഇവിടെ ഷൈജനും ജോസും ഒക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഷൈജൻ പറഞ്ഞതിൽ തന്നെ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കിട്ടുന്നത് കുറയുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്നത് സേവന മേഖലയാണ്. സേവന മേഖലയിൽ നമുക്ക് നികുതി പിരിക്കാനുള്ള ഡിവിസിബിൾ പൂളിൽ പോലും പെടുത്തി തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നത് കുറയുന്നു, കേരളത്തിൽ നമ്മൾ താരതമ്യേന മെച്ചപ്പെട്ട നിലവാരം പുലർത്തുന്നു എന്നുള്ളൊരു വാദഗതിയാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ നിന്ന് നമുക്ക് പിരിക്കാൻ കഴിയുന്ന വിഭവ സമാഹരണം, സമാഹരിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ നമ്മൾ വേണ്ട പോലെ സമാഹരിച്ചിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. അതിൽ പ്രധാനമായും ഞാൻ മൂന്ന് മേഖലകളാണ് ഈ പ്രബന്ധത്തിലെടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ മേഖല സ്വർണം ആണ്. സ്വർണത്തിനെ കുറിച്ച് ചെറിയൊരു പരാമർശം ഇവിടെ കണ്ടു. രണ്ടാമത്തെ മേഖല എന്ന് പറഞ്ഞാൽ ഹോട്ടൽ വ്യവസായ മേഖലയാണ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ പിരിച്ചെടുക്കാനുള്ള നികുതി കുടിശ്ശികളാണ്.
അപ്പൊ എന്തൊക്കെ പരിമിതികൾ നിങ്ങൾക്ക് സംസ്ഥാനത്തുണ്ടെന്ന് പറഞ്ഞാലും ഈ മൂന്ന് മേഖലകളിൽ നിന്നും സർക്കാർ പിരിക്കേണ്ടതുപോലെ പിരിച്ചോ എന്നുള്ള ഒരു ചോദ്യമാണ് വിഭവസമാഹരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഇവിടെ ഉയർത്താൻ ഉദ്ദേശിച്ചത്. അപ്പൊ സ്വർണത്തെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ കേരളത്തിൽ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷക്കാലത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ വില വർദ്ധിച്ച ഒരു ഉൽപ്പന്നം സ്വർണ്ണമാണ്. ഒരുപക്ഷെ റബ്ബർ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റബ്ബറിനോടൊപ്പം നിർത്താൻ കഴിയും. ഞാനത് എന്റെ കണക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നൂറ്റി അമ്പത്തെട്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ജനുവരി എണ്ണൂറ്റി അൻപത്തിയെട്ട് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിനെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ആയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിട്ട് സ്വർണത്തിന്റെ വില വർദ്ധിച്ചു, ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഏത് ദിവസം നോക്കിയാലും നമ്മുടെ ടി വിയിലൊക്കെ കാണുന്ന പ്രധാന വാർത്തകളിലൊന്ന് സ്വർണത്തിന്റെ വില റെക്കോർഡ് ലേക്ക് എന്ന് പറയും. മറുഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വർണ്ണ കച്ചവടക്കാർ നാലഞ്ചാറ് പേരേ ഉള്ളൂ, ഞാൻ അതിന്റെ പേരുകളിലേക്ക് പോകും. അവരൊക്കെ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിൽ തുടങ്ങിയ പുതിയ ശാഖകളുടെ എണ്ണം നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പൊ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വർണ്ണ കച്ചവടക്കാരുണ്ട്, മലബാർ ഗോൾഡ് സ്മിത്ത്, നമ്മുടെ മോഹൻലാലാണ് അതിന്റെ ബ്രാൻഡ് അംബാസഡർ. അതിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ ശാഖയാണ് കഴിഞ്ഞ ദിവസം തുടങ്ങിയത്. അതിപ്പോ നിങ്ങൾ ജോസ്കോ ആയാലും ആലപ്പാട്ടായാലും ആലുക്കാസ് ആയാലും ഇതൊക്കെ നോക്കിയാൽ തന്നെ ഈ സ്വർണത്തിലുണ്ടായിട്ടുള്ള ഈ അഭൂതപൂർവമായ വിലവർധന മുതലെടുത്തുകൊണ്ട് സ്വർണ്ണക്കച്ചവടക്കാര് വൻതോതിൽ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. സ്വാഭാവികമായും കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നികുതി പിരിക്കാൻ കഴിയുമായിരുന്നൊരു മേഖല സ്വർണവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല, ധനകാര്യമന്ത്രിക്കും തർക്കമില്ല. പക്ഷെ കണക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ നൂറ്റി എൺപത് കോടി രൂപ പിരിച്ചെടുത്ത് രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ അദ്ദേഹം പിരിച്ചത് ഇരുന്നൂറ് കോടി രൂപ. ഇരുപത് കോടി രൂപയാണ് സ്വർണ്ണ മേഖലയിൽ നിന്ന് ധനകാര്യമന്ത്രി ഒരു വർഷത്തിനുള്ളിൽ പിരിച്ചെടുത്തത്. എന്നാൽ അവരുടെ വിറ്റുവരവിന്റെ കണക്കെന്താ? വിറ്റുവരവിനെ കുറിച്ചിട്ട് ധനകാര്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് രണ്ടു മൂന്ന് വർഷക്കാലമായിട്ട്. അദ്ദേഹം രണ്ടായിരത്തി അഞ്ചിൽ അധികാരത്തിൽ വന്ന് രണ്ടാമത്തെ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നികുതി പിരിക്കാൻ കഴിയുന്ന മേഖല സ്വർണമാണ്. അവര് ചാനലുകളിലൊക്കെ കൊടുക്കുന്ന പരസ്യം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ. എന്റെ ഒരു കണക്കനുസരിച്ച് കേരളത്തിലെ സ്വർണ്ണക്കച്ചവട മേഖലയിലെ വിറ്റുവരവ് പതിനായിരം കോടി രൂപയാണ് എന്ന് രണ്ടായിരത്തി ആറിലെ ബജറ്റ് പ്രസംഗത്തിൽ, രണ്ടായിരത്തി ആറ് ഏഴിലെ ബജറ്റ് പ്രസംഗത്തിൽ ധനകാര്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ പതിനായിരം കോടി. അതിനുശേഷമാണ് അഭൂതപൂർവമായിട്ടുള്ള വിലവർധന സ്വർണത്തിനുണ്ടായിട്ടുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ ഏറ്റവും ചുരുങ്ങിയത് അൻപതിനായിരം കോടി രൂപയുടെയെങ്കിലും വിറ്റുവരവ് സ്വർണ്ണ മേഖല ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യം. ആ അമ്പതിനായിരം കോടി രൂപയുടെ വിറ്റുവരവ് ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ശതമാനം പിരിച്ചിരുന്നെങ്കിൽ പോലും അഞ്ഞൂറ് കോടി രൂപയുടെ വരുമാനം ഖജനാവിലേക്ക് വരുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പൊ പിരിച്ചതായി പറയുന്നത് ഇരുന്നൂറ് കോടി രൂപയാണ്. മുന്നൂറ് കോടി അവിടെ പോവുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോ ജോസ് ഇവിടെ വാറ്റിനെ കുറിച്ചിട്ടും ജി എസ് ടിയെ കുറിച്ചിട്ടൊക്കെ സൂചിപ്പിച്ചു. അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മേഖലയിൽ നിന്ന് പിരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മേഖലയ്ക്ക് വൻതോതിൽ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ധനകാര്യമന്ത്രി എന്നുള്ളതാണ് നമ്മുടെ ആക്ഷേപം.
നേരത്തെ നാല് ശതമാനമായിരുന്നു വിറ്റുവരവ്. അത് അദ്ദേഹം മാറ്റിയിട്ട് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലോ മറ്റോ കോമ്പൗണ്ടിംഗ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഏർപ്പാടാക്കി കൊടുത്തു സ്വർണ്ണ കച്ചവട മേഖലയ്ക്ക്. കോമ്പൗണ്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? കോമ്പൗണ്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടു മുമ്പത്തെ മൂന്ന് വർഷം അടച്ചിരുന്നതിന്റെ ഇരുന്നൂറ് ശതമാനം. അപ്പോൾ കേൾക്കുമ്പോൾ തോന്നുന്നു നേരത്തെ അടച്ചിരുന്നതിന്റെ ഇരുന്നൂറ് ശതമാനമാണ് ഇപ്പോൾ അടയ്ക്കുന്നതെന്ന് ആണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ എന്താണ് ഈ നേരത്തെ അടച്ചിരുന്നത് എത്രയാ? അടയ്ക്കേണ്ടിയിരുന്നതിന്റെ നൂറിലൊന്ന് പോലും അടയ്ക്കുന്നില്ല. ഒരു കോടി അടയ്ക്കുന്ന ആള് പത്ത് ലക്ഷം പോലും അടയ്ക്കുന്നില്ല. അപ്പൊ ഒരു കോടി അടയ്ക്കേണ്ട ആൾ അഞ്ചു ലക്ഷം അടയ്ക്കുന്നു. അഞ്ചു ലക്ഷം അടയ്ക്കുന്ന ആൾ ഇരുന്നൂറ് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പതിനഞ്ച് കോടി അടച്ച് പതിനഞ്ച് ലക്ഷം അടച്ചാൽ മതി. അത് യഥാർത്ഥത്തിൽ അടയ്ക്കേണ്ടത് ഒരു കോടി രൂപയാണ്. അപ്പോ അവരിൽ നിന്ന് ന്യായമായി പിരിക്കേണ്ട നികുതി വരുമാനം പിരിക്കാതെ അവർക്ക് കോമ്പൗണ്ടിംഗ് എന്നുള്ള നിലയിൽ വലിയ ആനുകൂല്യം ധനകാര്യമന്ത്രി ചെയ്തു കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ ബജറ്റ് രേഖ പരിശോധിച്ചാൽ കാണാം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് മുതൽ ഈ കോമ്പൗണ്ടിങ്ങിന്റെ ശതമാനം പോലും കുറച്ച് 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 കൊണ്ടുവരികയാണ്. അത് ഇരുന്നൂറ് ശതമാനം എന്ന് പറഞ്ഞു. മുൻപ് മുൻ മൂന്ന് വർഷങ്ങൾ അടച്ചിരുന്നതിന്റെ ഇരുന്നൂറ് ശതമാനം കൂടുതൽ അടക്കണം. അതിപ്പോ എനിക്ക് തോന്നുന്നു അവസാനം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ ബജറ്റൊക്കെ ആയപ്പോൾ ഏതാണ്ട് നൂറ്റി പതിനഞ്ച് ശതമാനമായിട്ട് കുറയുകയാണ്. അപ്പൊ പിരിക്കേണ്ടത് പിരിക്കുന്നില്ല. പിരിക്കാതിരിക്കുന്നതിന് പകരം നിങ്ങൾ കോമ്പൗണ്ടിങ് ഏർപ്പെടുത്തുന്നു. ആ കോമ്പൗണ്ടിങ് നികുതി തന്നെ ഓരോ വർഷവും കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം പതിനായിരം കോടി രൂപ വിറ്റുവരവെന്ന് പറഞ്ഞു. എന്റെ ചോദ്യം, അതിനുശേഷം എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ സ്വർണ്ണ മേഖലയുടെ വിറ്റുവരവിനെ കുറിച്ച് പഠിക്കാതിരുന്നത്? രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിന് ശേഷം ഒരു ബജറ്റിലും സ്വർണ്ണ മേഖലയുടെ വിറ്റുവരവിനെ കുറിച്ചിട്ട് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ സ്വാഭാവികമായും ഈ മേഖലയിൽ നിന്ന് പിരിക്കേണ്ട നികുതി പിരിക്കുന്നില്ല. സ്വർണ്ണ കച്ചവടക്കാർക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നിങ്ങൾ കൊടുക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന കേരളത്തിലെ സ്വർണ്ണ കച്ചവട മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നമ്മുടെ ധനകാര്യമന്ത്രി വാരിക്കോരി കൊടുക്കുന്നു എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇപ്പൊ ഈ സ്വർണ്ണ കച്ചവടക്കാർ അടയ്ക്കുന്ന ടേൺ ഓവർ സംബന്ധിച്ച് കണക്കുകളൊക്കെ വളരെ ദുർലഭമാണ്. ഒരു സർക്കാർ ഇതിനെക്കുറിച്ച് പഠനം നടത്തി. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ മറ്റേ തുടക്കത്തിലോട്ടാണെന്ന് center ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ ഡോക്ടർ രവിരാമൻ എന്ന് പറഞ്ഞ ആളുടെ പഠനം ഉണ്ടായിരുന്നു. ആ പഠനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കണക്ക് ഞെട്ടിക്കുന്നതാണ്. ഏതാണ്ട് പന്ത്രണ്ട് ഗ്രാം പതിനഞ്ച് ഗ്രാമൊക്കെയാണ് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ ഒരു വർഷം വിറ്റുവരവായിട്ട് കാണിക്കുന്നത്. ഒരു ദിവസത്തെ വിറ്റുവരവായിട്ട് പന്ത്രണ്ട് ഗ്രാം പതിനഞ്ച് ഗ്രാം. കേരളത്തിൽ ആറ് മുതൽ എട്ട് കിലോ വരെ പ്രതിദിനം വിൽക്കുന്ന സ്വർണ്ണക്കച്ചവടക്കാരുണ്ട്. ഇപ്പൊ നിങ്ങൾ എറണാകുളം മാത്രം നോക്കിയാൽ ഇവിടുന്ന് ആ ഇടത്തോട്ട് തിരിഞ്ഞിട്ട് നമ്മുടെ ആ വഴിയുണ്ടല്ലോ, പത്മനാഭ, ആ വഴിയിൽ തന്നെയുള്ള സ്വർണ്ണ, അവിടെ ട്രാഫിക് ബ്ലോക്ക് ആകുകയാണ് വൈകിട്ടാകുമ്പോഴത്തേക്ക്. അവിടെയുള്ള സ്വർണ്ണ കടകളുടെ എണ്ണം മാത്രം നിങ്ങളൊന്ന് എടുത്താൽ മതി. ആറ് മുതൽ എട്ട് കിലോ വരെ വിൽക്കുന്ന സ്വർണ്ണ കച്ചവടക്കാർ ഉള്ളപ്പോഴാണ് ഈ ഗ്രാം കണക്കിന് ടേൺ ഓവർ അവർ കാണിച്ച് സർക്കാരിനെ വെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെട്ടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വീണ്ടും ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണ്.
ഇത് കഴിഞ്ഞ വർഷം ഏറ്റവും ചുരുങ്ങിയത് ഒരു ആയിരം കോടി രൂപയെങ്കിലും ഈ നിലയിൽ സർക്കാരിലേക്ക് പിന്നെ നികുതിയായി ലഭിക്കേണ്ടിയിരുന്നത് ലഭിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഒരു ഏകദേശ കണക്ക്. ഒരായിരം കോടി രൂപ ആകെപ്പാടെ പിരിച്ചിട്ടുള്ളത് ഇരുപത് കോടി രൂപയാണ് കൂടുതലായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലായിട്ട് പിരിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് മുമ്പത്തെ വർഷം നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു, അത് നൂറ്റി എൺപതായി. അപ്പൊ ഏതാണ്ട് നാൽപ്പത് കോടി പിരിച്ചു. നൂറ്റി എൺപതിൽ നിന്ന് സ്വർണ്ണ വില ഇരട്ടിയിലധികം കണ്ട് വർദ്ധ വർദ്ധിച്ചപ്പോ പിരിച്ച തുക ഇരുപത് കോടിയായി കുറഞ്ഞു. ഇതിൽ വലിയ വലിയ അഴിമതിയുണ്ട്. ഇത് ഏത് ഖജനാവിലേക്കാണ്, സർക്കാരിന്റെ ഖജനാവിലേക്കാണോ അതുപോലെ പാർട്ടികളുടെ ഖജനാവിലേക്കാണോ പോകുന്നത്? ഇതുപോലൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇപ്പൊ സ്വർണ്ണ മേഖലയിൽ നിന്ന് പിരിക്കുന്നത് പിരിക്കുന്നില്ല, അവർക്ക് ആനുകൂല്യം. രണ്ടാമത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹോട്ടൽ കച്ചവട മേഖലയാണ്. നമുക്കറിയാം ടൂറിസത്തിന്റെ മേഖല, ഈ സെമിനാറിലൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ടാവും, ടൂറിസം കേരളം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളുണ്ടല്ലോ. ഇപ്പൊ വലിയ പിന്നെ ടൂറിസ്റ്റുകളുടെ കേരളത്തിലേക്കുള്ള പിന്നെ വരവ് വൻതോതിൽ വർദ്ധിച്ചു വരുന്നു. അപ്പൊ അതിനൊരു ഒരു ചില കണക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ചിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം വിദേശ ടൂറിസ്റ്റുകളാണ് കേരളത്തിലേക്ക് വന്നത്. എന്നാൽ രണ്ടായിരത്തി ഒമ്പതോടെ ഇത് അഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരമായി വർദ്ധിച്ചു. ഏതാണ്ട് ഒരു ഇരട്ടിയിലധികം കണ്ട് മൂന്ന് വർഷം കൊണ്ട് വിദേശ ടൂറിസ്റ്റുകളുടെ വരവ് വർദ്ധിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഈ മേഖലയിൽ നിന്നുള്ള വരുമാനം ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നെങ്കിൽ ഇപ്പൊ അത് പതിമൂവായിരം കോടി രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പം കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചടുലമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല ടൂറിസം മേഖലയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഏതൊരു ധനകാര്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളവും ആ മേഖലയിൽ നിന്ന് മാന്യമായ രീതിയിൽ ന്യായമായ രീതിയിൽ നികുതി പിരിക്കുക എന്നുള്ളത് ഒരു ഒരു സാധാരണ ബാധ്യതയാണ്. ഇനി മറുവശത്തൊരു ചെറിയ കണക്ക് നോക്കി, രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഒമ്പതിനും ഇടയ്ക്ക് കേരളത്തിലേക്ക് വന്ന വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തി പതിനായിരം കണ്ട് വർദ്ധിച്ചപ്പോൾ ഇക്കാലയളവിൽ വിദേശ ടൂറിസ്റ്റുകൾ താമസിക്കുന്ന ക്ലാസിഫൈഡ് ഹോട്ടലുകളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടിട്ടാണ് വർദ്ധിച്ചത്. എന്നുവെച്ചാൽ ഈ വൺ സ്റ്റാർ മുതൽ ഫൈവ് സ്റ്റാർ വരെയുള്ള വലിയ റിസോർട്ടുകളിലാണല്ലോ വിദേശ ടൂറിസ്റ്റുകൾ താമസിക്കുന്നത്. ഈ വിദേശ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്ന വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം ഏതാണ്ട് രണ്ട് ലക്ഷത്തി ചില്ലാനം കണ്ട് വർദ്ധിച്ചപ്പോൾ അവർക്ക് താമസിക്കാൻ കഴിയുന്ന വൺ സ്റ്റാർ മുതൽ ഫൈവ് സ്റ്റാർ വരെയുള്ള ഫെസിലിറ്റീസ് ഉള്ള ഹോട്ടലുകളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി മൂന്നായിട്ടാണ് വർദ്ധിച്ചത്. എന്ന് മാത്രമല്ല, അവർക്ക് താമസിക്കാനുള്ള മുറികളുടെ എണ്ണം എണ്ണായിരത്തിൽ നിന്ന് പതിനായിരമായിട്ടേ വർദ്ധിച്ചുള്ളൂ. അപ്പൊ അവർക്ക് താമസിക്കാനുള്ള ഹോട്ടലുകളുടെ എണ്ണം രണ്ടായിരം വർദ്ധിക്കുന്നു, അവരുടെ ഇങ്ങോട്ടുള്ള വരവ് രണ്ട് ലക്ഷം വർദ്ധിക്കുന്നു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, കേരളത്തിലെ ഹോട്ടൽ മേഖല, വൻകിട ഹോട്ടൽ കച്ചവടക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ലാഭത്തിന്റെ അളവ് എത്രയായിരിക്കും എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഈ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ഹോട്ടൽ മുറിവാടക സംബന്ധിച്ച് യാതൊരു പിന്നെ നിയമങ്ങളും കേരളത്തിൽ നിലവിലില്ല. ഈ വലിയ വൺ സ്റ്റാർ മുതൽ ഫൈവ് സ്റ്റാർ വരെയുള്ള ഹോട്ടൽ കച്ചവടക്കാർ അവരുടെ തോന്നിയവാസമാണ് അവർ പിന്നെ പിന്നെ ഹോട്ടലിന് പിന്നെ വാടക ഈടാക്കുന്നത്. അവരിപ്പോ പതിനയ്യായിരം രൂപയാണ് ഒരു മുറിക്ക് വാടക ഈടാ ഈടാക്കുന്നതെങ്കിൽ അവരുടെ ടൂറിസം സീസൺ ആകുമ്പോൾ അത് മുപ്പതിനായിരമായിട്ട് വർദ്ധിക്കും. ഇവിടെ ആരും ചോദിക്കാനും പറയാനില്ല.
അപ്പൊ ആ നിലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന ഹോട്ടൽ പോലുള്ള മേഖലയിൽ നിന്നുള്ള പിരിവ് എത്ര? ഇരുന്നൂറ് കോടി രൂപയിൽ താഴെയാണ്. പതിമൂവായിരം കോടി രൂപയുടെ വരുമാനമുണ്ട്, പക്ഷേ ഇരുന്നൂറ് കോടി രൂപയിൽ താഴെയാണ്. ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് കോടി രൂപയെങ്കിലും പിരിക്കാവുന്നിടത്താണ് ഇരുന്നൂറ് കോടി രൂപയിൽ താഴെയാകുന്നതെന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഹോട്ടൽ കച്ചവടക്കാർക്ക് നമ്മുടെ ധനകാര്യമന്ത്രി അനുവദിച്ചു കൊടുത്തിരിക്കുന്ന കോമ്പൗണ്ടിംഗ് ആണ്. ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ വൻകിട ഹോട്ടൽ കച്ചവടക്കാരാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അവർക്കും അദ്ദേഹം കോമ്പൗണ്ടിങ് അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, സ്വർണ്ണക്കച്ചവട മേഖലയിലെ പോലെ തന്നെ ഈ ഹോട്ടൽ കച്ചവടക്കാർക്ക് അനുവദിച്ച കോമ്പൗണ്ടിന്റെ ശതമാനവും ഇപ്പം കുറഞ്ഞു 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 വരുന്നു, അല്ലെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നികുതി പിരിവ് സാധ്യതയുള്ള രണ്ട് മേഖലകളിൽ നിന്ന് ന്യായമായ നികുതി പിരിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ധനകാര്യമന്ത്രി, ബുദ്ധിജീവിയും സാമ്പത്തിക വിദഗ്ധനുമായിട്ടുള്ള ധനകാര്യമന്ത്രി ആ രണ്ട് മേഖലകൾക്കും വൻതോതിലുള്ള ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ അവസാനത്തെ പോയിന്റിലേക്ക്, അത് നികുതി കുടിശ്ശികയാണ്. നികുതി കുടിശ്ശിക സംബന്ധിച്ച് പിന്നെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എണ്ണായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക ഓൺലൈൻ ലോട്ടറി കച്ചവടക്കാരിൽ നിന്ന് പിരിച്ചെടുക്കാനുണ്ടായിരുന്നു. എണ്ണായിരം കോടി രൂപ അത് എഴുതി തള്ളി. അതിനകത്ത് ഇനിയിപ്പോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണം. കഴിഞ്ഞ ബജറ്റിൽ അദ്ദേഹം പറഞ്ഞു നാലായിരത്തി ചില്ലാനം കോടി രൂപ നികുതി കുടിശ്ശികയുണ്ട്, അത് പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വൺ ടൈം സെറ്റിൽമെന്റ് കൊണ്ടുവരികയാണ് എന്നാണ്. വൺ ടൈം സെറ്റിൽമെന്റ് എന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കീർണമാണെന്ന് തോന്നാം. കണക്കെടുത്ത് നോക്കിയപ്പോൾ ഒരു കോടി രൂപ നികുതി അടയ്ക്കുന്നവൻ പതിനഞ്ച് ലക്ഷം രൂപ അടച്ചാൽ മതി. ഇതാണ് ഈ വൺ ടൈം സെറ്റിൽമെന്റിന്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ നാലായിരത്തി എണ്ണൂറ്റി ചില്ലാനം കോടി രൂപ നികുതി കുടിശ്ശികയുണ്ട്, വൺ ടൈം സെറ്റിൽമെന്റ് കൊണ്ടുവന്നു പറഞ്ഞു. പിരിച്ചെടുത്തത് വെറും നൂറ്റി എൺപത് കോടി രൂപയാണ്. അപ്പൊ ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈ വിഭവ സമാഹരണത്തിന്റെ മേഖലയിൽ നിങ്ങൾക്കിപ്പോ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നത് കുറയുന്നു, സത്യമാണ്. ധനകാര്യ കമ്മീഷനുകൾ നമുക്ക് തരുന്ന പണത്തിൽ കുറവുണ്ടായിരിക്കുന്നു, കുറവുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, സത്യമാണ്, ആരും തർക്കം വേണ്ട. ആഗോളവൽക്കരണ നയങ്ങളുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റം വരികയും കേന്ദ്രം കൂടുതൽ ശക്തിപ്പെടുകയും സംസ്ഥാനങ്ങൾ കൂടുതൽ ദുർബലപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫെഡറലിസം തന്നെ കൂടുതൽ ദുർബലപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പൊ ധനകാര്യ കമ്മീഷനുകൾ തന്നെ നമുക്ക് ഗ്രാന്റായിട്ട് തരുന്ന പണത്തിന്റെ അളവ് കുറച്ചിട്ട് ആഗോളവൽക്കരണ നയങ്ങളുമായി ബന്ധിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ താഴോട്ട് തരുന്നതിന് ഇവരുടെയൊക്കെ പഠന വിഷയമാണ്. നേരത്തെ നമുക്ക് നമ്മുടെ മുൻഗണന അനുസരിച്ചായിരുന്നു തരുന്നത്. എന്നാൽ ഇപ്പോൾ മുൻഗണന മാത്രം മാറ്റിയിട്ട് ആഗോളവൽക്കരണ നയങ്ങൾ, യൂസർ ഫീ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എത്രമാത്രം നടപ്പിലാക്കുന്നുണ്ട് അതുമായി ലിങ്ക് ചെയ്ത് നമുക്ക് തരുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ നമുക്കറിയാവുന്ന ഗാഡ്ഗിൽ ഫോർമുല എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നോക്കം നിൽക്കുന്നവർക്കാണ് കൂടുതൽ ധനകാര്യ കമ്മീഷൻ പണം അനുവദിക്കുക. അപ്പൊ പിന്നോക്കം നിൽക്കുന്നവർക്ക് കൂടുതൽ പണം അനുവദിക്കുന്നു പറയുമ്പോഴത്തേക്ക് കേരളത്തിനെ പോലെ സാമാന്യം തെറ്റില്ലാത്ത സാമ്പത്തിക വളർച്ചയുള്ള സംസ്ഥാനങ്ങൾക്ക് പണം കുറയുന്നതിന്റെ വേറെ പ്രശ്നമുണ്ട്. അപ്പൊ ആ നിലയിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പണത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നു എന്നുള്ള വസ്തുതയാണ്, അതിന് ആഗോളവൽക്കരണ നയങ്ങളുമായി ബന്ധപ്പെടുന്നുള്ള വസ്തുതയാണ്. ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതിനെല്ലാം നമ്മൾ ശക്തമായി വിമർശിക്കുകയും പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും സമരങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യണം എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പക്ഷെ അതെല്ലാം പറയുമ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് കാര്യക്ഷമമായി വിഭവങ്ങൾ സമാഹരിക്കാൻ കഴിയുന്ന മേഖലകളിൽ നിന്ന് ഒരു ഇടതുപക്ഷ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും പിന്തുടരുന്ന ഒരു എണ്ണപ്പെട്ട ബുദ്ധിജീവിയായിട്ടുള്ള ഒരു സാമ്പത്തിക വിദഗ്ധൻ കേരളത്തിൽ ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ വലിയ പരാജയമാണ് ആ മൂന്ന് മേഖലകളിലും ഉണ്ടായത് എന്നുള്ള വസ്തുത നമുക്കൊരു കാരണവശാലും മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് പറയട്ടെ. എല്ലാം പറഞ്ഞതിന് ശേഷം ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയട്ടെ. കുറെ കുറെ അനുപാതങ്ങളും കുറെ മോഡലുകളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ധനകാര്യമന്ത്രി ഇപ്പം നിലനിന്ന് പോകുന്നത്. നമ്മുടെ ഹരോഡ് ഡോമർ മോഡൽ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് കടം എത്ര വേണമെങ്കിലും എടുക്കാം. ഹരോഡ് ഡോമർ മോഡൽ ഉള്ളതുകൊണ്ടാണ് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ കടം എഴുപത്തെണ്ണായിരമായിട്ടും തോമസ് ഐസക് എന്ന് പറയുന്ന ധനകാര്യമന്ത്രി ജനങ്ങളുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും. പക്ഷെ എന്ത് മോഡലിന്റെ കാര്യം നമ്മൾ പറഞ്ഞാലും എന്ത് ഇക്കണോമെട്രിക്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞാലും നമ്മുടെ കടം നാൽപ്പത്തയ്യായിരത്തിൽ എഴുപത്തെണ്ണായിരമായി എന്നുള്ളതും നമ്മൾ കൊടുത്തിരുന്ന പലിശ ചെലവ് മൂവായിരം കോടി രൂപയായിരുന്നത് അയ്യായിരം കോടി രൂപയിൽ അധികമായി വർദ്ധിച്ചു എന്നതും ജനങ്ങളുടെ മുമ്പിൽ ഉള്ള സാമൂഹിക യാഥാർത്ഥ്യമാണ്. പ്രതിശീർഷ കടം നമ്മുടെ നാല് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര നാല് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ വളരെ ഉയരത്തിലാണ് നമ്മുടെ പ്രതിശീർഷ കടം എന്നുള്ളതും ഒരു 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 വസ്തുതയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഇത്രേ ഉള്ളൂ. വിഭവ സമാഹരണത്തിൽ വൻതോതിൽ നേട്ടങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്ന ധനകാര്യ മന്ത്രിയുടെ വാദം അസംബന്ധമാണ്. പിരിക്കേണ്ട മേഖലകളിൽ നിന്ന് പിരിക്കുന്നില്ലെന്ന് മാത്രമല്ല, വലിയ വൻകിട സ്വർണ്ണക്കച്ചവടക്കാർക്കും ഹോട്ടൽ കച്ചവടക്കാർക്കും നികുതി കുടിശ്ശിക അടയ്ക്കേണ്ടവർ ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ വൻകിട സാമ്പത്തിക ശക്തികൾക്കും നിക്ഷിപ്ത താല്പര്യങ്ങൾക്കും ആനുകൂല്യങ്ങൾ ചെയ്തുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്നുള്ളതാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ തെളിയിക്കാൻ ശ്രമിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.